നിർത്തിയിട്ട വാഹനങ്ങളിൽ നിന്നും ബാറ്ററി മോഷ്ടിക്കുന്ന രണ്ടംഗ സംഘത്തെ ആലക്കോട് സി ഐ മഹേഷ് കെ നായരുടെ മേൽനോട്ടത്തിൽ നടത്തിയ അന്വേഷണത്തിൽ എസ് ഐ എം പി ഷാജിയും സംഘവും അറസ്റ്റ് ചെയ്തു. നെല്ലിപ്പാറയിലെ പരിയാരത്ത് വീട്ടിൽ സനൂപ്, എരുവേശി പൂപ്പറമ്പിലെ കീച്ചേരി ജെയിംസ് എന്നിവരാണ് പിടിയിലായത്. കരുവഞ്ചാൽ ആനക്കുഴിയിലെ മനോജിന്റെ ബെൻസ് ലോറിയിൽ നിന്നും രണ്ട് ബാറ്ററികൾ മോഷ്ടിച്ച കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ പതിനെട്ടിന് രാത്രിയായിരുന്നു സംഭവം. കരുവഞ്ചാൽ ടൗണിന് സമീപം വായാട്ടുപറമ്പ് റോഡിൽ ചെമ്പകമംഗലം ജോൺസന്റെ സ്ഥലത്ത് നിർത്തിയിട്ടതായിരുന്നു ലോറി. മനോജിന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ കുടുങ്ങിയത്. മോഷ്ടിച്ച ബാറ്ററികൾ ആക്രിക്കടയിൽ വിൽക്കാൻ സാധ്യതയുണ്ടെന്ന നിഗമനത്തെ തുടർന്ന് ആലക്കോടും പരിസര പ്രദേശങ്ങളിലും ആക്രിക്കടകളിൽ പരിശോധന നടത്തി. ചെറുപുഴയിലെ ഒരു ആക്രിക്കടയിൽ ബാറ്ററി വിറ്റതായി തെളിഞ്ഞു. ബാറ്ററി വിറ്റവരെക്കുറിച്ചുള്ള അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്തിയത്. വിറ്റ ബാറ്ററികളിലൊന്ന് പോലീസ് കണ്ടെടുത്തു. രണ്ടാമത്തെ ബാറ്ററി കണ്ടെടുക്കാൻ ശ്രമം നടത്തിവരികയാണ്. ചെറുപുഴ, കരുവഞ്ചാൽ, ആലക്കോട് മേഖലകളിലെല്ലാം സമാനമായ രീതിയിൽ നിരവധി ബാറ്ററി മോഷണങ്ങൾ നടന്നിരുന്നു.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചിക്കും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.